ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരു അൺബോക്സിങ് കം ഒരു ഹോൾ വീഡിയോ ആണ്. ഞാൻ ഒരുപാട് സാധനങ്ങൾ ലാസ്റ്റ് മന്തിൽ ഓൺലൈനിൽ ഓഫ്ലൈനായിട്ടും ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൂടെ കാണിക്കാനുള്ള ഒരു ഹോൾ വീഡിയോ കൂടാണ് കേട്ടോ. അപ്പോൾ മിക്കതും ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ഐറ്റംസ് എന്ന്. കണ്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ളതൊന്നുമല്ല, അഫോർഡബിൾ ആയിട്ടുള്ളതും ഉണ്ട്, ഇൻക്ലൂഡ് ചെയ്യാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. ചിലതൊക്കെ ഇത്തിരി റേറ്റ് ഉണ്ടെങ്കിലും എനിക്ക് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ബ്രാൻഡൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓക്കെ ആയിട്ട് തോന്നി. അതുകൊണ്ട് മാത്രം വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് പ്രോഡക്ട്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെറിയൊരു പ്രോഡക്റ്റിൽ നിന്ന് തുടങ്ങാം. ഞാനത് പൂരത്തിന് പോയപ്പോൾ വാങ്ങിയൊരു ഹെയർ ബാൻഡാണ്. അത് അതിൻ്റെ ടാഗ് പൊട്ടിച്ചപ്പോൾ ഇത് പോയിട്ടില്ല, ഇതൊന്ന് കട്ട് ചെയ്ത് കളയണം. ഇത് സിമ്പിളായിട്ട് വരുന്നൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ ഞാൻ വല്ല ഫ്രോക്കൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഒപ്പം ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. എനിക്ക് നല്ല ഇഷ്ടമായി, കാരണം ഇങ്ങനത്തെ ഹെയർ ബാൻഡ്സ് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഒരു വെറൈറ്റി തോന്നിയപ്പോൾ മേടിച്ചാണ്. ഇതിന് എത്രയാ, 35ഓ 39 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്തിരി കൂടുതലാണ്, പക്ഷെ കുഴപ്പമില്ല, ക്യൂട്ടായിട്ടുള്ളതുകൊണ്ട് വാങ്ങിയതാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, ഇത് ഞാൻ ഓൾറെഡി പാക്കേജിങ് പൊട്ടിച്ചതാണ്. ഇതിലപ്പോൾ രണ്ട് പ്രോഡക്റ്റ്സ് വരുന്നുണ്ട്. ആക്ച്വലി രണ്ട് പാക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒന്ന് ഇതാണ്. ഇത് ഞാൻ ഡിസപ്പോയിൻ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. ഫേസസ് കാനഡയുടെ ഒരു സെറ്റിംഗ് സ്പ്രേ. പ്രോഡക്റ്റ് വൈസ് നല്ലതാണ്. ഞാൻ പാക്കിങ്ങും ഇതിൻ്റെ എൻ്റെ കയ്യിൽ കിട്ടിയ കണ്ടീഷനെ പറ്റിയാണ് പറഞ്ഞത്. ഭയങ്കര ഡിസപ്പോയിൻമെൻറ്റ് ഫീൽ ചെയ്തത് കണ്ടോ, അത് ആകെ മെൽറ്റായിട്ടുണ്ട്. എനിക്കറിയില്ല ഇത് ഫേസസ് കാനഡയുടെ സൈഡിൽ നിന്നാണോ അതോ ഫ്ലിപ്കാർട്ടിൻ്റെ സൈഡിൽ നിന്നാണോ വന്നിട്ടുള്ളതെന്ന്. എന്തായാലും പ്രോഡക്റ്റ് കൊള്ളാം. ഞാൻ ഒരു തവണയാണ് യൂസ് ചെയ്തത്. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ അനിയത്തി യൂസ് ചെയ്തു, അതെനിക്ക് നല്ലതായിട്ട് തോന്നി. ഇത് ലീക്കേജ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ലീക്കേജ് ഉണ്ട്, പക്ഷേ പ്രോഡക്റ്റ് വൈസ് നല്ലതാണ്. ഇവിടെ താഴെ ഉരുക്കി പോയിട്ടുള്ളതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് ഭയങ്കര ലീക്കേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ എൻ്റെ കയ്യിലാവുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും തിരിച്ചു കൊടുത്തില്ല, കാരണം ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് വന്നതാണ്. ഇതിന് ഓൾമോസ്റ്റ് ഒരു 350 റുപ്പീസ് വരുന്നുണ്ട്. അതിനത് വേർത്താണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ പറയാം. എനിക്ക് ഇല്ല എന്നാണ് തോന്നുന്നത്. മേ ബി ഞാൻ വേറെ പ്രൊഡക്റ്റ് ട്രൈ ചെയ്തിട്ട് കമ്പയർ ചെയ്തിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത പ്രൊഡക്റ്റ്, ഫേസസ് കാനഡയുടെ അൾട്ടിമേറ്റ് പ്രോ മേക്കപ്പ് ഫിക്സ് അല്ലെങ്കിൽ സെറ്റിംഗ് സ്പ്രേ. അടുത്ത എനിക്ക് ഭയങ്കര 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 ഇഷ്ടമായ ഒരു പ്രൊഡക്റ്റാണ്. മറ്റൊന്നല്ല, മാമാഅർത്തിന്റെ ഫൗണ്ടേഷനാണ്. ഐവറി ഷെയ്ഡാന്ന് തോന്നുന്നത്, ഐവറി ഗ്ലോ എന്ന് എന്തോ ആണ് പേര്. ഇത് വൈറ്റമിൻ സി സിറം ഒക്കെ ഉള്ളൊരു ഫൗണ്ടേഷനാണ്. ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്തപ്പോഴൊക്കെ എനിക്ക് ഇഷ്ടപ്പെടാത്ത അവസ്ഥയാണ് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് വേറിട്ടിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടായത് ഇതിൽ നിന്നാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇതിൻ്റെ ഒറ്റയ്ക്ക് തന്നെയുള്ള റിവ്യൂ ഓൾറെഡി ഒരു ഷോർട്ടായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ ഇത് ട്രൈ ചെയ്യാം. എൻ്റെ ഓയിലി സ്കിന്നാണ്, നല്ലൊരു ഗ്ലോ കിട്ടും. ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടെന്നേ പറയില്ല. ഞാൻ ഐവറി ട്രൈ ചെയ്യാൻ മേടിച്ചതാണ്. എനിക്ക് ഫൗണ്ടേഷൻ ഷെയ്ഡ് നോക്കിയപ്പോൾ ഇത് എനിക്ക് സ്യൂട്ടാവുമെന്ന് തോന്നിയുകൊണ്ട് മേടിച്ചതാണ്. അത് തെറ്റിയില്ല, അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതിന് എനിക്ക് ചിലവായത് 600 രൂപയാണ് കേട്ടോ. ഇതിന് 600 രൂപയാണ് ആയത്. നല്ല പ്രൊഡക്റ്റാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചില്ല് കുപ്പിയിലാണ് വരുന്നത്. അതുകൊണ്ട് ഇത് വേഗത്തിൽ നിലത്ത് വീഴാനുള്ള സാധ്യതയുണ്ട്. സൂക്ഷിച്ചും കണ്ടൊക്കെ ഹാൻഡിൽ ചെയ്യണം. ഇതിങ്ങനെ പ്രസ് ചെയ്താൽ വരുന്ന ടൈപ്പാണ് ഇതിൻ്റെ നോബ് വരുന്നത്. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടമായി. അടുത്തതായിട്ട് വരുന്നത് ഞാനൊരു കോംബോ കണ്ടപ്പോൾ മേടിച്ചതാണ്. വേറെ ഒന്നല്ല, ഈ ഒരു I shadow palettes ആണ്. ഓക്കെ, അപ്പോൾ ഇത് സ്വീഡൻ ബ്യൂട്ടി പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ന്യൂഡ് ഷെയ്ഡ്സ് ആണ് രണ്ടും. അപ്പോൾ ഇതിൽ ഇതും സെയിം തന്നെയാണ്. ഇത് കണ്ടോ, രണ്ടും അടിപൊളി പാക്കേജിങ്ങിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിലാദ്യം നമുക്ക് ഈ ഒരു കളർ നോക്കാം. ഇതിൽ വരുന്നത് കുറച്ച് ഷിമ്മറി ഷെയ്ഡ്സ് ആണ് അധികം വരുന്നത്. ഓക്കെ, കാണുന്നുണ്ട് വിചാരിക്കണം. ഇതിലെനിക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ബ്ലാക്ക് കളറും ഗോൾഡൻ കളറും ഒക്കെയാണ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. ഞാൻ ഓൾറെഡി യൂസ് ചെയ്തു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു സംഭവമാണ്. ഇതിൽ കുറച്ചുകൂടി ന്യൂഡ് ഷെയ്ഡ്സും കുറച്ച് ഷിമ്മറി ഷെയ്ഡ്സും വരുന്നുണ്ട്. പക്ഷെ മോസ്റ്റ്ലി ഒരു ന്യൂഡ് ഷെയ്ഡ്സാണ് കൂടുതലായിട്ടുള്ളത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, ഇതിൽ ഒരു ഓയിൽ ടൈപ്പ്, എന്താ പറയുക, പേസ്റ്റൽ ഒരു കൈൻഡ് ഓഫ് I ഷാഡോയും വരുന്നുണ്ട്. എന്നാലും ഇത് ട്രൈ ചെയ്തപ്പോൾ ഇതിലത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇത് ഞാനിതുവരെ അപ്ലൈ ചെയ്ത് നോക്കിയില്ല. ഇതിൻ്റെ വേറൊരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യാം. ഓക്കെ, ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. ഓക്കെ, അടുത്തതായിട്ട് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെയാണ്. ഞാൻ മോസ്റ്റ്ലി ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്യാറ്. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ ഈ പ്രോഡക്റ്റ് വന്നിട്ട് നൈക്കയുടെ സ്ട്രോബ് ആൻഡ് ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹൈലൈറ്ററാണ്, ലിക്വിഡ് ഹൈലൈറ്ററാണ്. ഞാൻ ഒരുപാട് ഹൈലൈറ്റേഴ്സ് കണ്ടു, അതൊക്കെ ഒരു ഓയിലി ടൈപ്പാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് മേടിച്ചത്. കാരണം എൻ്റെ സ്കിൻ എന്താ പറയുക, ഓയിലിയാണ്. അതിൻ്റെ പുറത്തോട്ട് ഒന്നുകൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും ഓയിലി ആയിട്ട് കുറേ കുരുക്കൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് മേടിച്ചത്. പക്ഷേ മേടിച്ചപ്പോൾ എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ റേറ്റ് ഭയങ്കര കത്തിയായിട്ട് തോന്നി. നൈക്കയാണല്ലോ ഉണ്ടാവും പിന്നെ. പക്ഷേ അപ്ലൈ ചെയ്തപ്പോൾ ഭയങ്കര ഒരു ഓയിലി കൺസിസ്റ്റൻസി ആയിട്ട് തോന്നി. അപ്പം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതേപോലെ ഒരു പാക്കേജിങ്ങിലാണ് വരുന്നത്. ഞാൻ ഓർഡർ ചെയ്തത് ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിന് 725 ആണ് ആയത്, 725 രൂപ. അതിന് വേർത്താണോ വെച്ചാൽ എനിക്കിപ്പോൾ ചെറിയൊരു ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ അതിൻ്റെ കൺസിസ്റ്റൻസി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബാക്കി നൈക്കയുടെ പ്രൊഡക്റ്റ് എന്നുള്ളതിൻ്റെ എല്ലാ ക്വാളിറ്റി പാക്കേജിങ് ആയാലും എല്ലാം നല്ല കൺവീനിയൻ്റ് ആയിട്ട് തന്നെയാണുള്ളത്. ഇത് കളർ എക്സാക്ട്ലി എനിക്ക് തോന്നുന്നു ഒരു പിങ്ക് ഷെയ്ഡിലാണ്. സിൽവറും ഉണ്ടായിരുന്നു, ഇതും ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഞാൻ ഇതാണ് ചൂസ് ചെയ്തത്. ഉപയോഗിച്ച് നോക്കാം, ഞാൻ ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അടുത്തത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് മേടിച്ച ഒരു പ്രൊഡക്റ്റാണ്. ഇതെനിക്ക് ആക്ച്വലി ഗിഫ്റ്റ് കിട്ടിയതാണ്. എൻ്റെ ബോയ് ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതെ, ഇതാണ് ആ പ്രൊഡക്റ്റ്. വെഗ എന്നുള്ള ബ്രാൻഡിൻ്റെ എന്താ പറയുക, സ്ട്രൈറ്റ്നർ, പിന്നെ ഡ്രയർ, ഒപ്പം കേളറുള്ള സെറ്റാണ്. ഇത് വന്നിട്ട് 2500 രൂപയാന്ന് തോന്നുന്നുണ്ട്. ഞാൻ ആദ്യം സ്ട്രൈറ്റ്നർ ഓർഡർ ചെയ്തു, പിന്നെയാണ് ഓർത്തത് ഫിലിപ്സിൻ്റെ ഓർഡർ ചെയ്തപ്പോൾ ഇതൊരു കോംബോ കിട്ടിയപ്പോൾ ഇനിയിപ്പോൾ ഇത് മിസ്സാക്കണമെന്ന് വെച്ചു. ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ എന്തായാലും ഇടാം. ഇതിലെല്ലാം കൂടെ വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, കേളറും എല്ലാം നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് റിവ്യൂ ഉള്ളൊരു വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യാം. ഇത് ഞാൻ എടുത്ത് കാണിക്കണില്ല അതുകൊണ്ട്. ഓക്കെ, അടുത്തത് ഈ ചെറിയൊരു സഞ്ചിയിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇതാണ്. അപ്പോൾ ഞാൻ തൃശ്ശൂർപൂരം എക്സിബിഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പർച്ചേസ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിലാദ്യം വരുന്നത് ഈ ഒരു പൊട്ടാണ്, ഒട്ടുപൊട്ട്. ഞാൻ എന്ത് ചെയ്യുന്നത്, ഇവിടെ നിന്ന് ഒരു പൊട്ട് കുത്തിയിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കല്ലുപൊട്ട്. കാരണം ചില നേരത്തൊക്കെ ഇത് ഇഷ്ടമാണ്. പക്ഷേ ഫോട്ടോ എടുക്കുന്ന ഇവൻസിലൊന്നും ഞാനിത് കുത്തില്ല. കാരണം എനിക്ക് രണ്ട് പിരികത്തിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കൂടുതലായതുകൊണ്ട് പൊട്ട് കുത്തിയാലാണ് കൂടുതൽ ഭംഗി. അപ്പോൾ ഈ കല്ലുപൊട്ടിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലൈറ്റ് അടിച്ചാലും ഫോട്ടോയിലൊന്നും ഈ കല്ലുപൊട്ട് വിസിബിൾ ആവില്ല. അപ്പോൾ എൻ്റെ നെറ്റി ഭയങ്കരമായിട്ട് ഒഴിഞ്ഞ് കിടക്കും. അതുകൊണ്ട് ചെറിയ ചെറിയ ഇവൻസിലൊക്കെ ഞാൻ ഇത് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഞാൻ കറുത്ത പൊട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുക. എന്നാലും ഇത് ഞാൻ മേടിച്ചിട്ട് ഇതിന് എത്രയോ 40 രൂപയാണ് ആയത്. ഇത്തിരി കത്തിയാണ്, എന്നാലും ഇപ്പം എല്ലായിടത്തും പൂരത്തിന് എക്സിബിഷനൊക്കെ ഈ റേറ്റൊക്കെ തന്നെ. പിന്നെ ഞാൻ തർക്കിക്കാനും നിന്നില്ല, ഞാൻ മേടിച്ചായിരുന്നു ഇത്. അടുത്തതായിട്ട് രണ്ട് ടോപ്പാണ്. ഈ ക്യൂട്ടായിട്ടുള്ള ഈ ഒരു ടോപ്പാണ് ആദ്യത്തെ ആൾ. ഇത് നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതേപോലെ കുറേ പ്രിൻ്റൊക്കെ ആയിട്ട് ജീൻസിൻ്റെ ഒപ്പം സ്കേർട്ടിൻ്റെ ഒപ്പം ഒക്കെ ഇടാം, നല്ല ഭംഗിയുണ്ട്. ഇതിന് എനിക്ക് തോന്നുന്നു 450 ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വാദിച്ച് 400 രൂപ വരെ എത്തിക്കാൻ പറ്റുള്ളൂ. ബട്ട് ഓക്കെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ പ്രിൻറ്റ്. ഇനി അടുത്തത് ഇതേപോലെ ഒരു ഷർട്ടാണ്. ഇതൊരു ക്രോപ്പ് ഷർട്ടായിട്ട് പറയാം. ഇതിൻ്റെയും ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി, അതുകൊണ്ട് എടുത്തതാണ്. ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. അപ്പോൾ ഈ ഷർട്ടാണ്. ഇതിനും 450 ആണ്. അപ്പോൾ ഇതും ഒരു 550 റുപ്പീസ് ഒരു ഓഫ് കിട്ടി. അങ്ങനെ രണ്ടിനും കൂടെ 800 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. എക്സിബിഷന് പോയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ മേടിച്ചൊരു സംഭവമാണ് ഈ ഒരു പേഴ്സ്. എൻ്റെ കയ്യിലൊരു പേഴ്സ് ഉണ്ടായിരുന്നു. അത് ഞാൻ പ്ലസ് ടുവിൽ ടൂർ കൂർഗിലായിട്ടും പോയപ്പോൾ മേടിച്ചൊരു പേഴ്സായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ അതാണ് ഞാൻ ഇത്രയും വർഷം യൂസ് ചെയ്തത്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര വർഷമായി, ഒരു 7-8 വർഷമായിട്ടുണ്ട്. അത്രയും വർഷം കഴിഞ്ഞിട്ട് ഞാൻ മാറ്റിയിട്ടില്ല. ആ പേഴ്സ് ഭയങ്കര ദാരിദ്ര്യത്തിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പേഴ്സ് മാറ്റിയിട്ട് ദേ ഈ ഒരു പേഴ്സ് മേടിച്ചു. ഇതിൽ ഞാൻ ഓൾറെഡി ക്യാഷൊക്കെ വെച്ചിട്ടുണ്ട്. കാർഡ് വെക്കാനുള്ള സ്പേസും എല്ലാം ഇതിലുണ്ട്. പിന്നെ കുറച്ച് ക്യാഷൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. കാർഡ് സ്പേസൊക്കെ ഞാൻ മുൻപ് കാർഡ് വെക്കാനുള്ള സ്പേസ് തപ്പിയിട്ടാണ് എനിക്ക് പേഴ്സ് നല്ലതൊന്നും കിട്ടാതിരുന്നത്. ഇത് പിന്നെ കണ്ടപ്പോൾ ഇഷ്ടമായി. പിന്നെ ഇതുപോലെ ഒരു പേഴ്സ് കൊണ്ട് മേടിച്ചു. അത് അമ്മയ്ക്ക് മേടിച്ചതാണ്. അപ്പോൾ ഇതാണ് അടുത്തൊരു പ്രോഡക്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടമായത്. ഈ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ദേ ഈ ഒരു ചെയിനാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് എക്സിബിഷന് തന്നെ വാങ്ങിയതാണ്. രണ്ട് ലെയറായിട്ടാണ് വരുന്നത്. ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. രണ്ട് ലെയറായിട്ട് നിൽക്കും. ഇത് കണ്ടോ, ഇതിന് 70 രൂപയാണ് ഇതിന്റെ വില. അപ്പോൾ 70 രൂപയ്ക്ക് എനിക്കിത് വേർത്തായിട്ട് തോന്നുന്നതുകൊണ്ടാണ് ഇത് മേടിച്ചത്. അപ്പോൾ ഇത് ഓഫീസിലേക്കൊക്കെ ഇട്ട് പോവാം. ഇത് ഓൾറെഡി ഞാൻ ഇട്ടായിരുന്നു, അതുകൊണ്ടാണ് പാക്കേജിങ് ഇല്ലാത്ത. ഓക്കെ, അപ്പോൾ നമുക്കിനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ പ്രോഡക്റ്റിലേക്ക് കടക്കാം. അത് വേറെ ഒന്നല്ല, എന്റെ ഈ വാട്ടർ ബോട്ടിലാണ്. ഇത് ഞാൻ ഇന്നലെ വാങ്ങിച്ചുള്ളൂ. ഇന്ന് തന്നെ ഞാൻ വർക്കിന് കൊണ്ടുപോയി. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. എക്സിബിഷന് പോയപ്പോൾ ഞാൻ കുറേ തപ്പി എനിക്ക് പറ്റിയ വാട്ടർ ബോട്ടിൽ, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എന്റെ അനിയത്തിയും അശ്വിനൊക്കെ മേടിച്ചു, പക്ഷേ എനിക്ക് മാത്രം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ കുറേ തപ്പി നടന്നിട്ട് ഒടുവിൽ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളതാണ്. 250 രൂപയായി. അതിൽ ആദ്യമൊക്കെയാണെങ്കിൽ എനിക്കൊരു സങ്കടം വന്നേനെ, പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു ബോട്ടിൽ വേണമെന്ന് തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇതിലും ഒരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ട്. കാരണം ഇതിങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വെള്ളം പോവും. എനിക്കറിയില്ല ഇനിയിപ്പോൾ എന്താ ചെയ്യാമെന്ന്. ഞാനെന്തായാലും മേടിച്ചു. ഞാനിത് ശോഭയിൽ പോയപ്പോഴാണ് വാങ്ങിയത്. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ വെച്ചാൽ കുഴപ്പമില്ല. ഞാനിത് വീട്ടിൽ വെക്കണോ വർക്കിന് കൊണ്ടുപോകണോ എന്ന് കൺഫ്യൂഷനിലാണ്. ഇതിന്റെ മെക്കാനിസം വന്നിട്ട് ഇവിടെ ഒരു ലോക്ക് ഉണ്ട്. ഇതൊന്ന് തുറക്കുക, എന്നിട്ട് ഇതൊന്ന് പ്രസ് ചെയ്യുക, അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആവും. ഇതിൽ നിന്ന് ഇതാണ് ഇതിന്റെ മെക്കാനിസം. ഇതിലാവുമ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര വെള്ളം ദാഹമാണ് എപ്പോഴും. അപ്പോൾ എനിക്ക് ഈ കുപ്പി ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. ഇതിൽ നമുക്ക് ഇങ്ങനെ എഴുതിയിട്ടൊക്കെ ഉണ്ട്. വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇതൊന്നും ടൈമും എന്തോ വേറെ ലാംഗ്വേജാണ്, പക്ഷേ അടിപൊളിയാണ്. പച്ച കളർ കണ്ടുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്, പക്ഷെ കുഴപ്പമില്ല, നല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ലോക്കിട്ട് വയ്ക്കാം. ഇതിന് 250 രൂപയാണ് ആയത്. ഇഷ്ടപ്പെട്ടു. ഇത്രയൊക്കെയാണ് ഞാൻ മേടിച്ചത്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ പ്രോഡക്റ്റ് എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് എല്ലാം ഇഷ്ടമായി, കാരണം ഒരുപാട് സാധനങ്ങളിൽ ഞാൻ കഷ്ടപ്പെട്ട് തപ്പി കണ്ടുപിടിച്ചതാണ് ഇതെല്ലാം. അതുകൊണ്ട് ഈ പ്രോഡക്റ്റ്സ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാം സ്പെഷ്യലാണ്. ഞാൻ മേക്കപ്പ് പ്രോഡക്ട്സിന്റെ ഒരു മേക്കപ്പ് വീഡിയോ എന്തായാലും സൂൺ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഹെയർ സ്ട്രൈറ്റ്നറിന്റെ വീഡിയോ ഞാൻ എന്തായാലും ഇടാം. നിങ്ങൾക്ക് എന്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you, bye. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.